മെക്സിക്കോ പ്രഖ്യാപിച്ച അൻപത് ശതമാനം വരെ തീരുവ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ് മെക്സിക്കോയുടെ പുതിയ താരിഫ് നയത്തിന്റെ ലക്ഷ്യമെങ്കിലും ഇത് ഇന്ത്യയെ കാര്യമായി ബാധിക്കും. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രീതിപ്പെടുത്താനുള്ള നീക്കമാണെന്നൊരു വിലയിരുത്തലുമുണ്ട്. ഈ തീരുവ ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം മുതൽ ഇതുവരെ മാത്രം അഞ്ഞൂറ്റി എഴുപത് കോടി ഡോളറിന്റെ കയറ്റുമതി ഇന്ത്യ മെക്സിക്കോയിലേക്കായി നടത്തിയിരുന്നു. വാഹനങ്ങൾക്ക് പുറമെ വാഹന ഘടകങ്ങൾ, മരുന്നുകൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, കെമിക്കലുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ എന്നിവയാണ് ഇന്ത്യ പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. മാരുതി ഉൾപ്പെടെ ചില വാഹനങ്ങളുടെ പ്രധാന വിപണി മെക്സിക്കോ ആയിരുന്നു. നിലവിൽ ഇരുപത് ശതമാനമാണ് വാഹനങ്ങൾക്ക് തീരുവയെങ്കിലും അൻപത് ശതമാനത്തിലേക്ക് ഉയരുന്നതോടെ വാഹനങ്ങളുടെ വില വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അധിക തീരുവ വരുമ്പോൾ ചൈനയ്ക്ക് ശേഷം പ്രശ്നം ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യവും ഇന്ത്യയാണ്. മെക്സിക്കോയിലേക്ക് യാത്രാ വാഹനങ്ങൾ കയറ്റി അയക്കുന്നതിൽ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ദക്ഷിണാഫ്രിക്കയും സൗദി അറേബ്യയുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത്. നൂറ്റി എൺപത്തി ആറ് കോടി ഡോളറിന്റെ വാഹനങ്ങൾ, അറുപത്തൊന്ന് ദശാംശം രണ്ട് നാല് കോടിന്റെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അമ്പത്തി ആറ് ദശാംശം പൂജ്യം എട്ട് ഡോളറിന്റെ യന്ത്ര സാമഗ്രികൾ, മുപ്പത് ദശാംശം എട്ട് കോടി ഡോളറിന്റെ ഓർഗാനിക് രാസവസ്തുക്കൾ, മുപ്പത്തെട്ട് ദശാംശം ആറ് കോടി ഡോളറിന്റെ അലുമിനിയം, ഇരുപത്തൊന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് കഴിഞ്ഞ വർഷം ഇന്ത്യ പ്രധാനമായും കയറ്റി അയച്ചത്. Fox wagon, Maruti, Hyundai, Nissan, Skoda തുടങ്ങിയ വാഹനങ്ങളും മെക്സിക്കോയിൽ എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഏറെക്കാലമായി ചൈനയെ അടക്കി നിർത്തുക ലക്ഷ്യമിട്ട് മുന്നിട്ടിറങ്ങുന്ന അമേരിക്കയ്ക്ക് കിട്ടിയ പ്രധാന അവസരം കൂടിയാണ് മെക്സിക്കോയുടെ തീരുവ. പുതിയ തീരുവ പ്രാബല്യത്തിൽ വരുന്നതോടെ മെക്സിക്കോയുടെ ആഭ്യന്തര സ്റ്റീൽ, ടെക്സ്റ്റൈൽസ്, വാഹന ഘടക നിർമ്മാണം കുതിച്ചുയരുമെന്നും ഇതുവഴി ആഭ്യന്തര വരുമാനം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാനാവുമെന്നും മെക്സിക്കോ കണക്ക് കൂട്ടുന്നുണ്ട്. അതേസമയം തീരുവ ഏകപക്ഷീയമായി വർദ്ധിപ്പിക്കാനുള്ള മെക്സിക്കോയുടെ തീരുമാനത്തിൽ പരസ്പര പ്രയോജനകരമായ പരിഹാരങ്ങൾ കണ്ടെത്താനായി ഇന്ത്യ മെക്സിക്കോയുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ബില്ല് ആദ്യമായി അവതരിപ്പിച്ചപ്പോൾ തന്നെ ഇന്ത്യ മെക്സിക്കോയുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇനങ്ങളുടെ പട്ടിക ഇതുവരെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. മെക്സിക്കോയുടെ തീരുമാനം ആശങ്കാജനകമാണെന്ന് Indian Exports Organisation Director General Ajay Sahai വ്യക്തമാക്കിയിരുന്നു. ഇത്തരം കടുത്ത ഡ്യൂട്ടികൾ രാജ്യത്തിന്റെ കാര്യക്ഷമതയെ ഇല്ലാതാക്കുകയും വർഷങ്ങളെടുത്ത് വികസിപ്പിച്ച വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നും സഹായ് പറയുന്നുണ്ട്. മെക്സിക്കോ ഇന്ത്യൻ ഇറക്കുമതിക്ക് താരിഫ് വർദ്ധിപ്പിക്കുന്നതോടെ ആഭ്യന്തര ഓട്ടോ ഘടക നിർമ്മാതാക്കൾക്ക് വർദ്ധിച്ച ഉൽപാദന ചെലവിനെ നേരിടേണ്ടി വരുമെന്നാണ് എ സി എം എ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ മെക്സിക്കോയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ബില്യൺ ഡോളറായിരുന്നു. അതേസമയം ഇറക്കുമതി രണ്ട് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറായിരുന്നു. പുതിയ താരിഫ് നയത്തിലൂടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം തൊഴിലുകൾ സംരക്ഷിക്കുമെന്നാണ് മെക്സിക്കോ സർക്കാർ വ്യക്തമാക്കുന്നത്. Web desk Karma News.